ഗാസയിലെ 2.3 ദശലക്ഷം നിവാസികളിൽ പകുതിയോളം ഉൾപ്പെടുന്നത് പ്രധാനമായിട്ടും കുട്ടികളാണ്. കഴിഞ്ഞ 17 മാസങ്ങൾക്കിടയിൽ ഇസ്രയേലി ആക്രമണത്തിൽ അവരുടെ വീടുകൾ തകർക്കുകയും സ്കൂളുകൾ നശിപ്പിക്കുകയും അവരുടെ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ അടിച്ചമർത്തുകയുമായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തിരുന്നത്. ജീവൻ നഷ്ടപ്പെട്ട കുട്ടികളെക്കാൾ ദുരിതം അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ട കുട്ടികളാണ്. ബാല്യത്തിന്റെ മധുരം നുണയാതെ യുദ്ധത്തിന്റെ മുറിവുകളും മറ്റും കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ഈ കുട്ടികളുടെ എല്ലാം ഭാവി ശരിക്കും ശൂന്യതയിലാണ് നിലനിൽക്കുന്നത്. ഗാസയിൽ ഓരോ 45 മിനിറ്റിലും ഒരു കുട്ടിയെ വീതം ഇസ്രയേൽ കൊലപ്പെടുത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ 535 ദിവസത്തിനുള്ളിൽ പ്രതിദിനം ശരാശരി 30 കുട്ടികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ കുറഞ്ഞത് 17,400 കുട്ടികളെയാണ് അവരുടെ ആക്രമണത്തിൽ ഇല്ലാതാക്കിയത്. അതിൽ 15,600 പേരെ തിരിച്ചറിയുകയും ചെയ്തു. ഇനിയും പലരും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിൽ മിക്കവരും മരിച്ചതായിട്ടും വിലയിരുത്തുന്നുണ്ട്. അതിജീവിച്ച കുട്ടികളിൽ പലരും ഒന്നിലധികം യുദ്ധങ്ങളിൽ ആഘാതം സഹിച്ചവരാണ് എന്നത് ഏറെ വേദനാജനകമായ കാര്യമാണ്. അവരെല്ലാം ഇസ്രയേലി ഉപരോധത്തിന്റെ അടിച്ചമർത്തൽ നിഴലിൽ ജീവിച്ച് ചെലവഴിച്ച് പോരുകയായിരുന്നു ശരിക്കും. ജനനം മുതൽ അവരുടെ നിലനിൽപ്പിന്റെ എല്ലാ വശങ്ങളെയും യുദ്ധം കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഗാസയുടെ ഭാവി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേൽ ഇതുവരെ ഇല്ലാതാക്കിയത് യഥാർത്ഥത്തിൽ ഒരു വയസ്സ് തികയാത്ത 825ഓളം കുഞ്ഞുങ്ങളെയാണ്. ഇവയ്ക്ക് പുറമെ ഒരു വയസ്സുള്ള 895 കുട്ടികൾ, 2 മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള പ്രീ സ്കൂൾ കുട്ടികളായിരിക്കെ മരിച്ച 3266 പേർ, അതുപോലെ 6 മുതൽ 10 വയസ്സ് വരെ പ്രായമുള്ള 4032 പേർ, 11-നും 14-നും ഇടയിൽ പ്രായമുള്ള 3646 പേർ എന്നിവരും ഇല്ലാതായി. മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന്റെ ഒരിക്കലും സാക്ഷാത്കരിക്കപ്പെടാത്ത ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് അഭയം കണ്ടെത്തുവാനായി നടന്ന 15-നും 17-നും ഇടയിൽ പ്രായമുള്ള 2949 പേരും യുദ്ധത്തിൽ ജീവൻ നഷ്ടമായവരിൽ ഉൾപ്പെടുന്നവരാണ്. ഇതിൽ 8899 പേർ ആൺകുട്ടികളും 6714 പേർ പെൺകുട്ടികളുമാണ് ഉൾപ്പെടുന്നത്. മാർച്ച് 18-ന് ഗാസ മുനമ്പിൽ ഉടനീളം ഇസ്രയേൽ സൈന്യം നടത്തിയ ക്രൂരമായ ആക്രമണത്തിലും ഏകദേശം കുറഞ്ഞത് 183 കുട്ടികളെങ്കിലും ഇല്ലാതായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒഴിഞ്ഞുകിടക്കുന്ന സ്കൂളുകളിലും ഗ്രൗണ്ടുകളിലുമെല്ലാം എത്തുവാനായി ഇനി ഗാസയിൽ കുട്ടികൾ ഉണ്ടാകില്ല. ഗാസയിലെ കുട്ടികൾക്ക് മാനുഷിക സഹായം നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, മറിച്ച് കൂടുതൽ വഷളാകുകയും ചെയ്യുന്നുവെന്ന് സേവ് the children അവരുടെ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഉപരോധത്തിനും നിരന്തരമായ ബോംബ് ആക്രമണത്തിനും ശേഷം ഗാസയിലെ കുട്ടികളുടെ മാനസികാരോഗ്യം യഥാർത്ഥത്തിൽ തകരുകയായിരുന്നു. അക്രമത്തിൽ നിന്ന് അവർക്ക് സങ്കല്പിക്കാനാവാത്ത മാനസികാഘാതം, ശരീരഭാഗങ്ങൾ നഷ്ടപ്പെടുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ശാരീരിക പരിക്കുകളും കുടുംബങ്ങൾ, വീടുകൾ, അവരുടെ സ്കൂളുകൾ എന്നിവ നഷ്ടപ്പെടുന്നതുമെല്ലാം കുട്ടികളെ തളർത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇവയ്ക്ക് പുറമെ ഗാസയിലെ എല്ലാവരും ഇപ്പോൾ ക്ഷാമത്തിന്റെ ഭീഷണിയിലാണ് നിലനിൽക്കുന്നത്. ഭക്ഷ്യ യുടെയോ അതിലും മോശമായോ ആയ പ്രതിസന്ധി ഘട്ടങ്ങളെയാണ് അവർ കൂടുതലും നേരിടുന്നത്. ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ലഭ്യത വളരെയധികം പരിമിതമാണ്. ഗർഭിണികൾക്ക് ആവശ്യമായ പോഷകാഹാരവും ആരോഗ്യ സംരക്ഷണവും ഒന്നും ഇവിടെ ലഭിക്കുകയോ ചെയ്യുന്നില്ല. പോഷകാഹാരം കിട്ടാതെ വളരുന്ന 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യസ്ഥിതി വളരെയധികം ദുർബലമാണെന്നാണ് സേവ് the ചിൽഡ്രന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതിനോടൊപ്പം തന്നെ ഇട്ട വസ്ത്രത്തിൽ വീടുകളിൽ നിന്നും പലായനം ചെയ്തവർ ശൈത്യകാലത്തെ നേരിടാൻ ഒട്ടും തയ്യാറല്ല എന്നതും നിലനിൽക്കുന്ന ഒരു ഭീഷണിയാണ്. പ്രദേശത്തെ തണുത്ത താപനില കുട്ടികളുടെ പ്രതിരോധശേഷി കൂടുതലും ദുർബലപ്പെടുത്തുകയും ന്യൂമോണിയ പോലുള്ള മാരകമായ രോഗങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാരണങ്ങളെല്ലാം യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കിഴക്കൻ ആഫ്രിക്കയിലെ രണ്ട് ദരിദ്ര സംഘർഷ ബാധിത രാജ്യങ്ങളായ സൊമാലിയ, ദക്ഷിണ സുഡാൻ എന്നിവയുമായും ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളുമായും ചർച്ചകൾ ഇതിനോടകം നടന്നിട്ടുണ്ടെന്നും രണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥരും അതുപോലെ ഒരു മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥനും അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുമ്പ് നെതന്യാഹു മൊസാദിന് രഹസ്യ നിയമം നൽകിയതായിട്ടാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പ്രധാനമായിട്ടും വെളിപ്പെടുത്തുന്നത്. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ നീക്കം ചെയ്യുന്നതിനുള്ള മറ്റ് നടപടികളും ഇസ്രയേൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം പുനരാരംഭിക്കുകയും പ്രദേശത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് പാലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗാസ കൈവശപ്പെടുത്തുമെന്ന് നെതന്യാഹു മറ്റ് ഇസ്രയേലി രാഷ്ട്രീയക്കാരും വീണ്ടും ശക്തമായി അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഗാസയിലെ 90% നിവാസികളും ഇതിനോടകം യുദ്ധം മൂലം പലായനം ചെയ്യുകയും ചെയ്തു. 50,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പാലസ്തീനികൾ അനുഭവിച്ച ഭീകരത നോക്കാതെ സ്വന്തം നാട്ടിൽ നിന്നും അവരെ പുറത്താക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ശക്തമായി എതിർക്കാനാണ് ഹമാസ് കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. ഗാസയിലെ തദ്ദേശീയ ജനതയെ വംശീയമായി തുടച്ചു നീക്കാനുള്ള തന്റെ പദ്ധതി ഫെബ്രുവരിയിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump ആദ്യമായി അനാച്ഛാദനം ചെയ്തിരുന്നത്. ഈ പദ്ധതി അനുസരിച്ച് പാലസ്തീനികളുടെയോ ജോർദാൻ, ഈജിപ്ത് സർക്കാരുകളുടെയോ സമ്മതം പരിഗണിക്കാതെ ഗാസയിലെ ജനങ്ങളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കുമെന്നൊക്കെ ട്രംപ് പറയുകയും ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രയേലി വംശഹത്യ ആരംഭിച്ചതിന് അന്ന് മുതൽ നിലവിൽ ഇസ്രയേലി ഭരണകൂടത്തിന്റെ മന്ത്രിമാർ ഉൾപ്പെടെ നിരവധി ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഗാസയുടെ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങളെ പുറത്താക്കണമെന്ന ആവശ്യം ഇസ്രയേൽ മന്ത്രി ഈദിത് സിൽമാൻ അടുത്തിടെ ആവർത്തിക്കുകയും ചെയ്തു. ഗാസ മുനമ്പിലുള്ള ഏക പരിഹാരം പാലസ്തീൻ ജനതയെ ഇല്ലാതാക്കുക എന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഗാസയെ വംശീയമായി തുടച്ചു നീക്കാനുള്ള പദ്ധതി ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ ഗ്രൂപ്പുകളും സർക്കാരുകളും വ്യാപകമായി അപലപിക്കുകയാണ് ചെയ്യുന്നത്. ജർമ്മനി പോലുള്ള ഇസ്രയേലിലെ ചില സഖ്യകക്ഷികൾ പോലും ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ ആവശ്യമായി ഗാസയിൽ കാലുകുത്തിയാൽ വിവരമറിയുമെന്നാണ് ഇറാനും യമനും ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഭീഷണി. ഈ താക്കീത് മറികടന്നുകൊണ്ട് ഒരിക്കലും ഇസ്രയേൽ മറ്റൊന്നിനും ഒരുങ്ങില്ല എന്നും പറയാം.